ഇല്ല അങ്കിൾ, ഇവിടെ വിട്ട് എങ്ങോട്ടുമില്ല ഞാൻ.
മോളെ, കുറച്ചു ദിവസമെങ്കിലും നീ ഇവിടെ നിന്ന് മാറി നിൽക്ക്.
ആർക്ക് വേണ്ടിയാ ഈ ഒളിച്ചുകളി? എന്തിനാ ഈ ഒളിച്ചുകളി?
നിനക്ക് വേണ്ടി അല്ലാതാർക്ക്? ഈ കേസിലെ കുറ്റവാളികളെ പിടികൂടാൻ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്നെ തട്ടിക്കൊണ്ടുപോയെന്ന് പ്രചരിപ്പിക്കുക. ഞാൻ ചെയ്തു അത് തന്നെ. നോക്ക്, അന്വേഷണം എത്ര വേഗം ചൂടായെന്ന്. ഇപ്പോ ആ ഗ്യാങ് ലീഡർ വേണുഗോപാലകൃഷ്ണൻ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുക. ഓടി ഓടി ഒരു ദിവസം അവൻ ഇവിടെയും വരാം. മോളെ കണ്ടുപിടിക്കാം. അത് സംഭവിക്കരുത്. ഇന്ദു മോളെ, അതെ, ഇന്നു മുതൽ ഗോപികാവർമ്മ ഇന്ദു ആകുന്നു. രാത്രി വണ്ടിക്ക് ഇന്ദു പുറപ്പെടുന്നു മറ്റൊരിടത്തേക്ക്. നല്ലൊരു ആന്റി കൂട്ടിനുണ്ടാവും. നല്ലൊരു വീടും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഒക്കെ ബുദ്ധിപൂർവം പ്ലാൻ ചെയ്തത് സംശയിക്കണ്ട, അങ്കിള് തന്നെ. You are safe in my hands Gopika. Oh sorry Indu.
Uncle ഒരു കാര്യം മറന്നു പോകുന്നു. കേസിനും വഴക്കിനുമല്ല ഞാനിവിടെ വന്നത്. എന്റെ അച്ഛന്റെ അമ്മയുടെയും ചിരകാല മോഹം ഒടുവിൽ ഈ മുറ്റത്ത് തന്നെ ഉറങ്ങണമെന്നുള്ള വാശി.
മോളെ, എനിക്കറിയാം, അതിനും കുറ്റവാളികളെ പിടികൂടാതെ വയ്യല്ലോ. ചിതാഭസ്മം അവൻ കൈക്കലാക്കിയിരിക്കല്ലേ. Be confident. വൈകാതെ മോൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അങ്കിള് വീണ്ടെടുത്തു തരും. ഷുവർ.
മദർ,
നിന്നെ കാണണ്ട എനിക്ക്.
മദർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും എല്ലാവരും കൂടി എന്നെ. മദർ,
വേണു, കാശ് വേണേ നിനക്ക് എന്നോട് ചോദിക്കായിരുന്നില്ലേ? അതിന് പെണ്ണിനെ തട്ടിക്കൊണ്ടു പോണമായിരുന്നോ?
ഞാൻ മദർ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു കുട്ടി നിന്നെ കുറിച്ച്. മതി, എനിക്കിനി കാണണ്ട നിന്നെ. പൊയ്ക്കോളൂ നീ.
മദർ,
പോകാനല്ലേ പറഞ്ഞത്? നിന്റെ മുഖം ഇവിടുത്തെ കുഞ്ഞുങ്ങളെ പോലും ഇനി കാണരുത്.
Venu, Venu.
എന്തൊരു ജന്മം അത്.
Aunty. Nuisance. Aunty!
യോ,
Aunty!
പ്രതി പ്രതി പിടിക്കവനെ, പിടിക്ക്,
എന്തൊരു കഷ്ടമാ ദൈവമേ. മാറോ.
പിടിക്ക, പിടിക്കരുത്, വിടല്ലേ, പിടിക്കവനെ, പ്രതി പിടിക്കവനെ.
ചതിച്ചോ ദൈവമേ, ഇങ്ങനെയുണ്ടോ ഒരു പുലിവാല്? മിസ് ഗോപിക വർമ്മ, കാർത്തിക.
നമസ്കാരം. ഒരു കാര്യം, എനിക്കൊരു കാര്യം, ഞാനല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പുറത്ത്.
എന്താ മോളെ?
അയാള്
വേണുഗോപാൽ കുടുങ്ങിയേക്കും. ഇന്നലെ രാത്രി വേണുഗോപാലകൃഷ്ണനോട് സാമ്യമുള്ള ഒരാളെ ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ കണ്ടവരുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. എങ്കിലും വേണുവിനെക്കുറിച്ചോ അയാളുടെ കസ്റ്റഡിയിലുള്ള ഗോപികാവർമ്മയെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് കേസന്വേഷണത്തിന്റെ ചുമതല വഹിക്കുന്ന DIG Chandrasekhara Menon പ്രസ്താവിച്ചു.
നിർത്ത്. വേണുഗോപാലകൃഷ്ണനെ പോലീസ് കണ്ടെത്തുന്നതിന് മുമ്പ് ഞാൻ കണ്ടെത്തും. ചെക്ക്.
ചേട്ടത്തി,
ആ,
ഇവിടെ ഒരു ഗോപികയുണ്ടോ?
ഒരു ഗോപികയില്ല, രണ്ട് ഗോപികയില്ല.
അയ്യോ അയ്യോ ചേട്ടത്തി, അതെ ഞാനേ ഇവിടുത്തെ പെൺകുട്ടിയെ കാണാൻ കുറെ ദൂരേന്ന് വരിക.
ഓ, എന്ത് മോളെയോ?
അല്ല, അത് ചെറിയൊരു ആലോചനയ്ക്കാ.
നിനക്കാ? അപ്പ വല്ല കാഴ്ച ബംഗ്ലാവിലോ സർക്കസിലോ നോക്കുന്നതല്ലേ നല്ലത്.
അയ്യോ ചേട്ടത്തി, അത് എനിക്കല്ല, എന്റെ കൂട്ടുകാരന് വേണ്ടിയാ.
ഓ, അപ്പൊ താൻ ബ്രോക്കറാ?
അത്
പെണ്ണിനെ കാണിച്ചു തരാം, പക്ഷെ കല്യാണം നടന്നാൽ കമ്മീഷൻ 50-50. വരൂ മോളെ.
ആ
ഈ പയ്യൻ നിന്നെ കാണാൻ വന്നതാ, കൊറേ ദൂരെന്ന്.
നമസ്കാരം.
നല്ല മനുഷ്യൻ, തങ്കം പോലത്തെ മനുഷ്യൻ. നിങ്ങൾ സംസാരിച്ചിരിക്കൂ, ഞാൻ പോയി ചായ ഇടാം.
ആ ഓ
എല്ലാം ഞാൻ കേട്ടു. വിവാഹത്തിന് സമയമാവുമ്പോ ഞാൻ അറിയിക്കാം. ബ്രോക്കർ അന്ന് വന്നാ മതി.
അയ്യോ, ഞാൻ ബ്രോക്കറല്ല, അത് ഞാൻ ചുമ്മാ ഒരു പുളു അടിച്ചതാ, നിങ്ങളെ ഒന്ന് മുട്ടാൻ.
ഹലോ.
പേടിക്കണ്ട, ഞാൻ തട്ടിക്കൊണ്ടുപോകാനൊന്നും വന്നതല്ല. നമ്മുടെ വേണുഗോപാലകൃഷ്ണനെ അറിയില്ലേ? അവൻ പറഞ്ഞു വിട്ടതാ.
വേണുഗോപാലകൃഷ്ണൻ?
ആ അതേനെ, അന്ന് നിങ്ങളെ പിടിച്ച് കാറിലിട്ട് കൊണ്ടുപോയ പാർട്ടി എന്റെ ഫ്രണ്ടാ, ക്ലോസ് ഫ്രണ്ടാ. കക്ഷി കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഇന്നലെ അവൻ ഇവിടെ വന്നതും നിങ്ങൾ കിടന്ന് കാറിയതും ഒക്കെ കുഴപ്പമൊന്നുമില്ല, അത് ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പ്രശ്നമാണ്. ദേ ഇതിപ്പ മാറ്റിത്തരാം, അതിനാ ഞാൻ തന്നെ വന്നത്. എന്നെ കണ്ടാൽ നിങ്ങൾ നിലവിളിക്കുകയൊന്നുമില്ലല്ലോ.
Follow me.
Follow me.
അയ്യോ.
എനിക്കറിയില്ല സാറേ, അയ്യോ എനിക്കറിയില്ല സാറേ.
ഈശ്വര, പ്രശ്നങ്ങളൊക്കെ ഒതുക്കാൻ ഞാൻ വേലായുധനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇന്നോടെ അതെല്ലാം തീരണേ. എന്റെ വണ്ടി തിരിച്ചു കിട്ടണേ. എനിക്ക് നല്ലത് വരുത്തണേ. വേലുവിനും നല്ലത് വരുത്തണേ ദൈവമേ.
Catch him!
Catch him.
ഇയാളെ ആരെയും നോക്കിക്കണേ?
നമ്മുടെ വേണു.
പോയി പിടിച്ചിട്ട് വാടോ.
Yes sir.
ദൈവമേ, തൽക്കാലം സ്പീഡിലോടാൻ ശക്തി തരണേ.
നിക്കടാ അവിടെ. പിടിയവനെ, പിടിയവനെ.
ഒന്ന് നിന്നേ, ഒരു ലിഫ്റ്റ് തരുവോ? അങ്ങോട്ടാ?
എങ്ങോട്ടാ ചേട്ടാ?
അങ്ങനെയൊന്നും ഇല്ല, എങ്ങോട്ടെങ്കിലും.
അപ്പൊ എന്റെ കൂടെ എങ്ങോട്ടും വരാൻ ചേട്ടൻ തയ്യാറല്ലേ? അതെനിക്ക് മനസ്സിലായി. എന്നോട് ലിഫ്റ്റ് ചോദിച്ചപ്പോഴേ മനസ്സിലായി എന്നോട് ഇഷ്ടമാണെന്ന് അല്ലേ?
എന്ത് മനസ്സിലായി?
ആ,
വിട്. പട്ടി,
ഏ, അതൊന്നും ചെയ്യത്തില്ല, പട്ടിയല്ലേ.
എളുപ്പം വിട്.
പേടിയുണ്ടോ? ഞാനില്ലേ കൂടെ?
അങ്ങോട്ട് വിട്.
ചേട്ടാ എന്നെ മുറുകെ പിടിച്ചോ, ഗട്ടറുണ്ട്.
മുറുകെ പിടിച്ചാ സ്പീഡിൽ വിടുവോ?
ആ വിടാ.
പിടിച്ച്
ഇങ്ങനാണോ? വലിയ നഷ്ടമുള്ള കാര്യമാണോ?
മുറുക്കാം.
ഇത്തിരൂടെ മുറുകെ.
മുറുക്കി.
ആ ഇപ്പൊ കണ്ടോ എന്റെ സ്പീഡ്.
വേഗം വിട്.
നിർത്ത് നിർത്ത് നിർത്ത്, സൈഡിലോട്ട് മാറ്റി നിർത്ത് കൊച്ചേ. ബ്രേക്ക് പിടി.
അയ്യോ ധൃതി വെക്കല്ലേ, ധൃതി വെക്കല്ലേ, അങ്ങനെ നിർത്താനൊക്കൂല.
Thank you very much.
ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ചേട്ടനെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ.
കണ്ടു കാണും, ഞാനൊരു മഹാനാണേ. ഇടയ്ക്കിടയ്ക്ക് എന്റെ പടം പത്രത്തിൽ വരും.
ആ അയ്യോ, ഒരു കാര്യം ചെയ്യട്ടെ, ഒരു കാര്യം ചെയ്യട്ടെ.
പോട്ടെ, വിട് കൊച്ചേ, വിട്.
അയ്യോ ചേട്ടാ, ഇതിനാണോ ചേട്ടാ സ്പീഡി വണ്ടി വിടാൻ പറഞ്ഞേ?
എന്താ പിന്നല്ലാതെ?
ചേട്ടാ I love you ചേട്ടാ.
എന്റെ അമ്മോ,
ആ.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു കൊച്ചേ നിന്നോട്? എന്നെ വെറുതെ വിട്ടേരെ. അയ്യോ.